ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള ദൈവമക്കളെ, അഭയസങ്കേതവും മെച്ചുകുറി ഉപവാസവും സെപ്റ്റംബർ മാസം നാലാം തീയതി മുതൽ ഒക്ടോബർ മാസം ഏഴാം തീയതി വരെ നടത്തുന്ന മുപ്പത്തിമൂന്ന് ദിവസത്തെ ശുശ്രൂഷയിലേക്ക് എല്ലാ ദൈവമക്കളെയും ഒരിക്കൽ കൂടി ഏറ്റവും സ്നേഹത്തോടെ അച്ഛൻ സ്വാഗതം ചെയ്യുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ മുപ്പത്തിമൂന്ന് ദിവസത്തെ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന ഓരോ ദൈവമക്കളും ശ്രദ്ധിക്കേണ്ട മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ഒരിക്കൽ കൂടി ഒന്ന് പങ്കുവെക്കാനായിട്ടാ അച്ഛൻ ഇന്ന് നിങ്ങളുടെ മുമ്പിലായിരിക്കുക. ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന ഓരോ ദൈവമക്കളും ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യമാണ് നമ്മളെയും നമ്മുടെ കുടുംബത്തെയും നമ്മളായിരിക്കുന്ന നമ്മൾ വസിക്കുന്ന ദേശത്തെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിച്ചുകൊണ്ട് വേണം ഈ ശുശ്രൂഷയിൽ നമ്മളെല്ലാവരും പങ്കുചേരാനായിട്ട്. എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുമ്പോൾ വ്യക്തി വിശുദ്ധീകരിക്കപ്പെടുന്നു, കുടുംബം വിശുദ്ധീകരിക്കപ്പെടുന്നു, ആ ദേശത്തിന് വിശുദ്ധീകരണവും സംരക്ഷണവും കിട്ടുകയാണ്. അതുകൊണ്ടാണ് ഫാത്തിമയിലെ പരിശുദ്ധ അമ്മ വളരെ വ്യക്തമായിട്ടും പറഞ്ഞു, അവസാനം എൻ്റെ വിമല ഹൃദയം വിജയം പ്രാപിക്കും. വീണ്ടും ഫാത്തിമയിലെ പരിശുദ്ധ അമ്മ വെളിപ്പെടുത്തിയ ഒരു കാര്യമുണ്ട്, എൻ്റെ വിമല ഹൃദയമായിരിക്കും പാപികൾക്കുള്ള അഭയ സങ്കേതവും ദൈവത്തിലേക്കുള്ള ഏറ്റവും സുനിശ്ചിതമായിട്ടുള്ള മാർഗവും. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, അതുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ വിശുദ്ധീകരിക്കപ്പെടണം, കുടുംബം വിശുദ്ധീകരിക്കപ്പെടണം, ദേശം വിശുദ്ധീകരിക്കപ്പെടണം, ഒപ്പം സംരക്ഷണം നമുക്ക് കിട്ടണം. ഇതിനുവേണ്ടി എന്ത് ചെയ്യണം? ഓരോ ദൈവമക്കളും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിച്ച്, അത് വ്യക്തിയെ മാത്രമല്ല കുടുംബത്തെയും ദേശത്തെയും സമർപ്പിച്ച് പ്രതിഷ്ഠിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവിടെ വലിയൊരു വിശുദ്ധീകരണം അമ്മ മാതാവ് നടത്തുക മാത്രമല്ല, അവിടെ വലിയൊരു സംരക്ഷണം കൂടി അമ്മ നമുക്ക് നൽകുക തന്നെ ചെയ്യും. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം പൈശാചിക ശക്തി ഇന്ന് ദേശത്ത് ശക്തമായിട്ടും പ്രവർത്തിക്കുന്നുണ്ട്. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം പരിശോധിച്ച് നോക്കുമ്പോൾ കാണാനായിട്ട് പറ്റും, പത്താമത്തെ അധ്യായം പരിശോധിക്കുമ്പോൾ കാണാൻ പറ്റും, ദാനിയേൽ ദൈവത്തിന്റെ സന്നിധിയിൽ ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങിയപ്പോൾ ദൈവം ദാനിയേലിന്റെ പ്രാർത്ഥന കേട്ട് ദാനിയേലിന്റെ ചോദ്യത്തിന് ഉത്തരം കൊടുക്കാനായിട്ട് സ്വർഗത്തിൽ നിന്ന് ദൈവം ദൂതനെ പറഞ്ഞയക്കുക. എന്നാൽ ഈ ദൂതൻ വരുന്ന വഴിക്ക് പേർഷ്യ വംശത്തിന്റെ പൈശാചിക ശക്തി കയറി ദൂതനെ തടയുക.
വീണ്ടും ദാനിയേൽ പ്രവാചകൻ കണ്ണുനീരോടെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇതാ ദൈവം മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിനെ പറഞ്ഞയക്കുക. ഈ മിഖായേൽ വന്ന് പേർഷ്യ വംശത്തിന്റെ പൈശാചിക ശക്തിയുമായിട്ട് യുദ്ധം ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഈ ദൂതന് ദാനിയേൽ പ്രവാചകന്റെ അടുത്തേക്ക് വരാൻ പറ്റിയത്. പ്രിയപ്പെട്ടവരെ, ഇതുപോലെ ദൈവാനുഗ്രഹത്തെ തടസ്സപ്പെടുത്തുന്ന അനേകം ശക്തികൾ, അനേകം സ്പിരിറ്റുകൾ ഇന്ന് ഈ ലോകത്ത്, ദേശത്ത്, വ്യക്തിയിലെ, കുടുംബത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പൊ അതിനെ തുടച്ചു മാറ്റാനുള്ള, നമ്മുടെ ദേശത്തിന് വിശുദ്ധീകരണവും സംരക്ഷണവും കുടുംബത്തിന് വിശുദ്ധീകരണവും സംരക്ഷണവും കിട്ടാനുള്ള ഏറ്റവും നല്ല ഒരു മാർഗമാണ് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ദേശത്തെയും കുടുംബത്തെയും നമ്മുടെ വ്യക്തികളെയും സമർപ്പിച്ച് പ്രതിഷ്ഠിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക എന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ മുപ്പത്തിമൂന്ന് ദിവസവും അച്ഛൻ പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിച്ചാൽ കിട്ടുന്ന കാര്യങ്ങളെക്കുറിച്ചായിരിക്കും വചന സന്ദേശം നൽകുക. വൈകുന്നേരം ഏഴ് തൊട്ട് ഏഴ് ഇരുപത് വരെയുള്ള സമയം അതിലെല്ലാവരും ഒന്ന് പങ്കുചേരണം. അതിനുശേഷം നിങ്ങൾ കുടുംബത്തിൽ ഒരുമിച്ച് ജപമാല ചൊല്ലണം. ജപമാലയ്ക്ക് ശേഷം നിങ്ങൾ കുടുംബ പ്രതിഷ്ഠ പോലെ തന്നെ വിമല ഹൃദയത്തിലേക്ക് ദേശത്തെയും കുടുംബത്തെയും വ്യക്തിയെയും സമർപ്പിച്ച് പ്രതിഷ്ഠാ ജപം വീട്ടിൽ ചെല്ലണം. ഇത് പ്രധാനപ്പെട്ട കാര്യമാണ്. ഇതാണ് ദൈവമക്കൾ ഈ ശുശ്രൂഷയിൽ പങ്കുചേരുമ്പോൾ ചെയ്യേണ്ട ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യമാണ് പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ കരുണയ്ക്കായിട്ട് നമ്മൾ നിലവിളിച്ച് ഒരുമിച്ച് പ്രാർത്ഥിക്കണം. ഇന്നീ കാലഘട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ദൈവമക്കളുടെ ജീവിതത്തിൽ നിന്നും ദൈവ കരുണയ്ക്കായിട്ടുള്ള ഒരു ദാഹം. അതിനാദ്യം ചെയ്യേണ്ട കാര്യം അനുതപിക്കുക, ഒന്ന് കുമ്പസാരിക്കുക. എന്നിട്ട് ഓരോ ദൈവമക്കളും ദൈവ കരുണയ്ക്കായിട്ടൊന്ന് നിലവിളിച്ച് പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങി. അപ്രകാരം പ്രാർത്ഥിക്കുമ്പോൾ വ്യക്തി ജീവിതത്തിലേക്കും കുടുംബത്തിലേക്കും ദേശത്തിലേക്കും ദൈവത്തിൻ്റെ കരുണ ഒഴുകും. അതുകൊണ്ട് ചെയ്യേണ്ട കാര്യം പ്രിയപ്പെട്ടവരെ, രണ്ടാമത് ചെയ്യേണ്ട കാര്യമാണ്, നിങ്ങൾ മൂന്ന് മണി സമയത്ത് സാധിക്കുന്ന എല്ലാവരും കുടുംബത്തിൽ വ്യക്തി ജീവിതത്തിൽ ഒരു കരുണക്കൊന്ത ചെല്ലുക. ഇനി ആ സമയത്ത് പറ്റിയില്ലെങ്കിൽ പ്രഭാതത്തിൽ മൂന്ന് മണിക്ക് അല്പം വില കൊടുത്ത് എഴുന്നേറ്റിരുന്നൊന്ന് പ്രാർത്ഥിക്കാമോ? ഇനി അതും പറ്റിയില്ലെങ്കിൽ ദിവസത്തിൽ ഏതെങ്കിലും സമയത്ത് നിങ്ങൾ കരുണയ്ക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. കരുണയുടെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് കാരുണ്യ സ്രോതസ്സായി ഞങ്ങൾക്കായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞാൻ അങ്ങിൽ ശരണപ്പെടുന്നു. ഇത് പറ്റുവാണെങ്കിൽ മുപ്പത്തിമൂന്ന് ദിവസം നിങ്ങൾ ഈ മുപ്പത്തിമൂന്ന് ദിവസങ്ങളിൽ മുപ്പത്തിമൂന്ന് പ്രാവശ്യം ദിവസവും ചൊല്ലി കാഴ്ചവെക്കണം. അല്ലെങ്കിൽ ഈശോ മറിയം ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, ആത്മാക്കളെ രക്ഷിക്കണമേ, ഇത് ചൊല്ലി കാഴ്ചവെക്കണം. ഇല്ലെങ്കിൽ ഈശോയെ ഞാൻ അങ്ങിൽ ശരണപ്പെടുന്നു, ഇത് ചൊല്ലി കാഴ്ചവെക്കണം. പ്രിയപ്പെട്ടവരെ, ദൈവ കരുണയ്ക്കായിട്ട് നമ്മുടെ മേലും കുടുംബത്തിൻ്റെ മേലും ദേശത്തിൻ്റെ മേലും ദൈവ കരുണ ഒഴുകാനായിട്ട് ദൈവമക്കൾ പ്രാർത്ഥിക്കാൻ തുടങ്ങിയാൽ ആ ദേശത്തേക്ക് ദൈവം കരുണ വർഷിക്കാനായിട്ട് തുടങ്ങും.
വിശുദ്ധ ഫൗസ്റ്റീനായുടെ ഡയറിയിൽ പ്രിയപ്പെട്ടവരെ ആയിരത്തി മുപ്പത്തി എട്ടാമത്തെ ഖണ്ഡിക അത് പരിശോധിച്ച് നോക്കുമ്പോൾ അവിടെ ഒരു സംഭവം കാണാനായിട്ട് പറ്റും. ഈശോ ഫൗസ്റ്റീനായോട് പറയുക, നിന്റെ ദേശമായ പോളണ്ടിനെ ഞാൻ നശിപ്പിക്കാനായിട്ട് പോകുക, ശിക്ഷിക്കാനായിട്ട് പോകുക. എന്നിട്ട് പറയുന്നൊരു കാര്യമുണ്ട്, സോദോം ഗൊമോറ അനുഭവിച്ച അതേ ശിക്ഷ ഇതാ നിന്റെ ദേശത്തേക്ക് ഞാൻ കൊണ്ടുവരാനായിട്ട് പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇത് കേട്ട സമയം തൊട്ട് ഫൗസ്റ്റീന ദൈവത്തിൻ്റെ സന്നിധിയിൽ തൻ്റെ നാടിന് വേണ്ടി, തൻ്റെ രാജ്യത്തിന് വേണ്ടി കണ്ണുനീരോടെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ദൈവത്തിൻ്റെ കരുണ ഒഴുകാനായിട്ട് കണ്ണുനീരോടെ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ പ്രാർത്ഥിക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ പ്രിയപ്പെട്ടവരെ, ഈശോ ആ മകളോട് പറഞ്ഞു കൊടുക്കുന്നൊരു ഒരു കൊച്ചു കാര്യമുണ്ട്. അവളോട് ഇപ്രകാരമാണ് ഈശോ പറഞ്ഞു കൊടുക്കുക. അവളോട് പറയുന്നു, നീ എല്ലാ ദിവസവും പരിശുദ്ധ ബലി അർപ്പിക്കുമ്പോൾ, എല്ലാ ദിവസവും പരിശുദ്ധ ബലിയിൽ നിന്നെ തന്നെ എന്നോട് ഏറ്റവും അടുത്ത് ഒന്നാക്കുക. എന്നിട്ട് പറയുവാണ്, എന്നിട്ട് എൻ്റെ രക്തവും എൻ്റെ മുറിവുകളും ആ പട്ടണത്തിൻ്റെ പരിഹാരത്തിനായി, പാപപരിഹാരത്തിനായി പിതാവിന് നീ സമർപ്പിക്കുക. പരിശുദ്ധ ബലിയിൽ മുഴുവനും നിരന്തരമായി നീ ഇത് ചെയ്യുക. ഏഴ് ദിവസം തുടർച്ചയായി ഇപ്രകാരം ചെയ്യണം. പ്രിയപ്പെട്ടവരെ, ഇപ്രകാരം ഏഴാം ദിവസം അവൾ ചെയ്തു കഴിഞ്ഞപ്പോൾ പ്രകാശപൂർണമായ രീതിയിൽ ഈശോ അവൾക്ക് പ്രത്യക്ഷപ്പെടുകയാണ്. എന്നിട്ട് ആ ദേ ആ ദേ നാടിനോട്, ആ ദേശത്തോട് ദൈവം കരുണ കാണിക്കുക. ഞാൻ നിങ്ങളോട് പറയുക മക്കളെ, നമ്മൾ വിശുദ്ധീകരിക്കപ്പെട്ടാൽ മാത്രം പോരാ, നമ്മുടെ കുടുംബം വിശുദ്ധീകരിക്കപ്പെട്ടാൽ മാത്രം പോരാ, നമ്മുടെ ദേശം കൂടി വിശുദ്ധീകരിക്കപ്പെടണം. ദേശത്തിലേക്ക് ദൈവത്തിൻ്റെ കരുണ ഒഴുകണം. അതുകൊണ്ട് ഓരോ മക്കളും ഈ മൂന്ന് നിയോഗം വെച്ച് നമ്മളൊന്ന് പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങണം. പ്രിയപ്പെട്ടവരെ, മൂന്നാമത്തെ കാര്യം മൂന്നാമത്തെ കാര്യമാണ് മെച്ചുകുറി ഉപവാസം. പലരും എന്നോട് ചോദിച്ചു, അച്ഛാ ഇതെന്താ ഇതെന്താ സംഭവം എന്താ? പ്രിയപ്പെട്ടവരെ, ഇതിനകത്ത് രണ്ട് കാര്യമാണ് പ്രധാനമായിട്ടും പരിശുദ്ധി അമ്മ വെളിപ്പെടുത്തിയത്. മൂന്ന് കാര്യം വെളിപ്പെടുത്തിയിട്ടുണ്ട്, പ്രധാനമായിട്ടും രണ്ട് കാര്യം. ഇത് നിങ്ങളൊന്ന് ശ്രദ്ധയോടെ കേൾക്കണം. ഒന്നാമത് പരിശുദ്ധി അമ്മ പറഞ്ഞ ഒരു കാര്യം ഇതാണ്, മക്കളെ, ഇന്ന് ഏറ്റവും കൂടുതൽ മനുഷ്യന് വർജിക്കാനായിട്ടും മാറ്റിവെക്കാനായിട്ടും ബുദ്ധിമുട്ടുള്ള കാര്യം സോഷ്യൽ മീഡിയ. അനേകർ ഇതിന് അടിമപ്പെട്ടു പോയേക്കുക. അനേകരുടെ സമയം മുഴുവനും ഇതിനായിട്ട് ചെലവഴിച്ചു കൊണ്ടിരിക്കുക. ഇത് വേണ്ട എന്നല്ല പരിശുദ്ധി അമ്മ പറയുന്നത്, ഇത് വേണം. ദൈവിക കാര്യത്തിനും അത്യാവശ്യമുള്ള കാര്യങ്ങൾക്കായിട്ടും ഇത് ഉപയോഗിക്കണം. എന്നാൽ അനേകര് ഇത് കാണാനായിട്ട് തുടങ്ങുന്നു, പിന്നെ അവരുടെ സമയം പോകുന്ന അവരറിയുന്നില്ല. ഇതിന് അടിമപ്പെട്ടു പോയൊരവസ്ഥയാണ്. പ്രിയപ്പെട്ടവരെ, ഇത്രയും ബുദ്ധിമുട്ടുള്ള കാര്യം ജീവിതത്തിൽ നിന്ന് ഈ മുപ്പത്തിമൂന്ന് ദിവസം മുഴുവനും മാറ്റണമെന്നല്ല പറയണേ. നിങ്ങൾ നിങ്ങളെ നശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമയം ചെലവഴിപ്പിച്ച് നശിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാര്യം ഒന്നും മാറ്റി വെച്ചിട്ട് ആ സമയത്ത് ഒന്ന് പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങാമോ? ഒന്ന് വില കൊടുത്തൊന്ന് പ്രാർത്ഥിക്കാനായിട്ട് തുടങ്ങാമോ? നിങ്ങളുടെ വീട്ടിലെ ഏത് പ്രശ്നമാകട്ടെ, നിങ്ങളുടെ കുടുംബത്തിൻ്റെ ഏത് പ്രശ്നമാകട്ടെ, നിങ്ങളുടെ ദേശത്തിൻ്റെ ഏത് കെട്ടാകട്ടെ, ഇതഴിയും. ഇതൊരു വലിയ വിലയാ മക്കളെ.
ഇതൊരു വലിയ വില കൊടുക്കലാ. ഇങ്ങനെ വില കൊടുത്ത് ദൈവത്തിൻ്റെ സന്നിധിയിൽ ഉയർത്തുന്ന പ്രാർത്ഥനയ്ക്ക് അതിശക്തമായിട്ടുള്ള അഭിഷേകമുണ്ട്, അനുഗ്രഹമുണ്ട് എന്ന സത്യം നിങ്ങളിന്ന് തിരിച്ചറിയുക. രണ്ടാമത്, പരിശുദ്ധി അമ്മ അവിടെ ഒരു കൊച്ചു ഗ്രൂപ്പിനെ രൂപപ്പെടുത്തി. അമ്മ അവരോട് പറയുന്ന ഒരു കുഞ്ഞു കാര്യം ഇതാണ്: നിങ്ങൾ റൊട്ടിയും വെള്ളവും കഴിച്ച് ബുധനാഴ്ചകളിലും വെള്ളിയാഴ്ചകളിലും ഈശോയുടെ പീഡാനുഭവത്തോട് ചേർന്ന് പ്രാർത്ഥിക്കണം. ഞാൻ പറഞ്ഞു, അതിപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാ. ഈ മുപ്പത്തിമൂന്ന് ദിവസങ്ങളിലെ ബുധനാഴ്ചകളും വെള്ളിയാഴ്ചകളിലും ഞാൻ നിങ്ങളോട് ചോദിക്കുക, രുചികരമായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളൊന്ന് വർജിച്ച് അല്പം വില കൊടുത്ത് ഒന്ന് പ്രാർത്ഥിക്കാമോ? നമ്മുടെ കുടുംബത്തിന് വേണ്ടി, നമ്മുടെ മക്കൾക്ക് വേണ്ടി, നമ്മുടെ കുടുംബ ദേശത്തിന് വേണ്ടി ഇങ്ങനെ ഒന്ന് വില കൊടുത്താൽ എൻ്റെ പൊന്നു മക്കളെ, ദൈവം ഇറങ്ങും, ദൈവം പ്രവർത്തിക്കും, ദൈവം കെട്ടഴിക്കും, ദൈവം അനുഗ്രഹത്തിൻ്റെ പെരുമഴ നിൻ്റെ കുടുംബത്തിൽ പെയ്തിറക്കും, സംരക്ഷണം തരും. പറ്റുമെങ്കിൽ പറ്റുമെങ്കിൽ ഒന്ന് വില കൊടുക്കുക. പരിശുദ്ധിയമ്മ ഇപ്രകാരം രൂപപ്പെടുത്തിയ ആ മക്കളോട് പറയുന്നൊരു കാര്യമുണ്ട്: ദിവസവും ദിവസവും രണ്ടര അല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ എന്നോടൊപ്പമായിരിക്കാമോ? എന്നെ ഒന്ന് ഓർക്കാമോ? ഒരു ദിവസം ഇരുപത്തിനാല് മണിക്കൂറല്ലേ മക്കളെ? ഇരുപത്തിനാല് മണിക്കൂറിൽ ദൈവത്തിന് കൊടുക്കേണ്ട ദശാംശം ഏറ്റവും ചുരുങ്ങിയത് രണ്ടര മണിക്കൂർ അല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ. അതിൻ്റെ അകത്ത് പരിശുദ്ധ കുർബാന ഉൾപ്പെടും, അതിനകത്ത് നമ്മുടെ കുടുംബ പ്രാർത്ഥന ഉൾപ്പെടും, അതിനകത്ത് ഈ കരുണക്കൊന്ത ഉൾപ്പെടും, അതിനകത്ത് വചനവായന ഉൾപ്പെടും. പ്രിയപ്പെട്ടവരെ, ദിവസവും ഒരു മൂന്ന് മണിക്കൂർ എൻ്റെ അപ്പൻ്റെ കൂടെ ഒന്നിരിക്കാൻ, അപ്പനോടൊപ്പം ഇരുന്നൊന്ന് പ്രാർത്ഥിക്കാൻ, ഒന്ന് വില കൊടുക്കാൻ ഒന്ന് തയ്യാറായാൽ, അത് പല സമയമാകട്ടെ, എല്ലാം കൂടി ഒരുമിച്ച് കൂട്ടിയിട്ട് മൂന്ന് മണിക്കൂർ മതി. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഒന്ന് ചെയ്യാൻ തുടങ്ങിയാൽ ബാക്കി ഇരുപത്തൊന്ന് മണിക്കൂറിൽ ഈ ലോകത്തിലെ ഏത് പ്രലോഭനത്തെ അതിജീവിക്കാനുള്ള ഒരു ശക്തി, ഒരു കൃപ നിനക്ക് കിട്ടുകയാണ്. അതുകൊണ്ട് അമ്മയുടെ വിമല ഹൃദയത്തിന് സമർപ്പിച്ച് ജപമാല ചൊല്ലാം. നമുക്ക് ദൈവകരുണയ്ക്കായിട്ട് നിലവിളിച്ച് പ്രാർത്ഥിക്കാം. ഇപ്രകാരം ഭക്ഷണം വർജിച്ചും സോഷ്യൽ മീഡിയ വർജിച്ചുകൊണ്ട് നമ്മൾ ദിവസവും മൂന്ന് മണിക്കൂർ എൻ്റെ ദൈവത്തിൻ്റെ കൂടെ ചെലവഴിച്ചാൽ ദൈവം അനുഗ്രഹിച്ചിരിക്കും, കെട്ടുപൊട്ടിച്ചിരിക്കും. ദൈവത്തിൻ്റെ അഭിഷേക ശക്തി നിൻ്റെ കുടുംബത്തിൽ, ദേശത്ത്, വ്യക്തി ജീവിതത്തിൽ പെയ്തിറങ്ങും. സാധിക്കുന്ന എല്ലാവരും ഇതിൽ പങ്കുചേരണേ. സാധിക്കുന്ന എല്ലാവർക്കും നിങ്ങളിത് കൊടുക്കണം, പങ്കുവെച്ച് കൊടുക്കണം. ഇത് കേട്ടിട്ട് നിങ്ങൾ ഇരിക്കരുത്. അനേകർക്കിത് ഫോർവേഡ് ചെയ്യണം, അനേകരോടിത് ഇതിനെക്കുറിച്ച് പറയണം, ഇത് ഷെയർ ചെയ്യണം മക്കളെ. അനേക ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുക. നമുക്ക് ഒരുമിച്ച് നമ്മുടെ നാടിനെ രക്ഷിക്കാം, ഒരുമിച്ച് കുടുംബത്തെ രക്ഷിക്കാം, ഒരുമിച്ച് നമുക്ക് രക്ഷ പ്രാപിക്കാൻ തയ്യാറാകാം. നിങ്ങൾക്ക് സാധിക്കുവാണെങ്കിൽ താഴെ Whatsapp നമ്പർ ഉണ്ടല്ലോ, അതിലൂടെ Whatsapp ഗ്രൂപ്പിൽ കയറിയാൽ കൃത്യമായിട്ടും ഓരോ ദിവസവും ഇത് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പ്രാർത്ഥനകളും മറ്റ് വചനപ്രഘോഷണവും നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എല്ലാവരെയും ദൈവം സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.